വീട്ടു വേലയ്ക്കും കോഴിഫാമിലും പണിക്ക് വേ വന്ന അവന് ഡി വി ആർ കണ്ടുപിടിക്കാൻ അറിയ അറിയാം, വ്യക്തതയുണ്ട്. ഈ ഡി വി ആർ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യുന്നു ഉള്ള അറിവും അവനറിയാം, അതിനും അവന് വ്യക്തതയുണ്ട്. അവനെന്നാ ഈ മൊബൈൽ സ്വിച്ച് ഓൺ ആക്കുമ്പോഴത്തേക്കിന് പോലീസ് വന്ന് പിടിക്കുമെന്നുള്ള ചിന്താഗതിയോ അറിവോ അവനില്ലാതെ പോയി. അത് പോലീസിന്റെ, കേരള കോട്ടയം പോലീസിന്റെ ഒരു കഴിവല്ലേ? ഇതൊക്കെ പറയുമ്പോഴത്തേക്കിനെ പോലീസുകാര് ഇങ്ങനെ പത്രസമ്മേളനം നടത്തുമ്പോ എത്രത്തോളം തരം താന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ കേരള പോലീസ് പോകുന്നത്.
വിജയകുമാർ. അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറായപ്പോഴത്തേക്ക് നമ്മുടെ കേരള പോലീസ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. അറസ്റ്റ് ചെയ്ത് ഈ ന്യൂസിനകത്ത് എടുത്തെടുത്ത് പറയുന്നതാണ് ഇരുപത്തിനാല് മണിക്കൂറിനെ കുറിച്ച്. എന്തായാലും ഇവിടുത്തെ രാഷ്ട്രീയം നല്ല സ്ട്രോങ് ആയതുകൊണ്ട് ആ പെട്ടെന്ന് ചിലപ്പോൾ പിടിക്കുമായിരിക്കാം. ഓക്കെ, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. എന്തായാലും ഇവിടുത്തെ രാഷ്ട്രീയത്തിൻ്റെ കാര്യമൊന്നും ഞാനിവിടെ പറഞ്ഞില്ല. കേരള പോലീസിൻ്റെയും കാര്യങ്ങളൊന്നും ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കാണുന്ന ജനങ്ങൾക്ക് എന്തായാലും ഇപ്പം മനസ്സിലാവുന്നുണ്ടാകാം. ഓക്കെ, എന്തായാലും ഇന്ന് രാവിലത്തെ ന്യൂസ് ഈ പ്രതിയുടെ മൊഴി എന്താണെന്ന് വെച്ചാൽ ഭാര്യ പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്താണ് അയാൾ പണം മോട്ടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടര ലക്ഷം രൂപ മോട്ടിക്കുകയോ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും വിജയകുമാർ സമ്മതിച്ചില്ല. ആ ഒരു വൈരാഗ്യമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കിടക്കുന്നത്. അപ്പം അയാൾക്ക് നഷ്ടമായത് ഭാര്യയും കുഞ്ഞാണ്. പ്രഗ്നന്റ് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ, അതായത് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ ഭാര്യ കെയർ ചെയ്യാനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അതിൻ്റെ വൈരാഗ്യമാണ് തീർത്തെ എന്നാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ന്യൂസ് ഒന്നും കൂടെ ഒന്ന് ഓടിച്ചിട്ട് കേട്ടിട്ട് ഡോക്ടർ വിനീത് ഭാസ്കർ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ മരിച്ചുപോയ വിജയകുമാർ സാറിൻ്റെ മകളുടെ സുഹൃത്താണ്, ഒരുമിച്ച് പഠിച്ചതാണ്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ ട്വൽത്ത് വരെ അവർ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയിലോട്ടും പോകും. അത് കണ്ടപ്പം കറക്റ്റായിട്ട് അദ്ദേഹം കുറച്ച് പോയിന്റ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ന്യൂസിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. ആദ്യം തൊട്ട്
വീട്ടിൽ പ്രതിയുമായുള്ള തെളിവെടുപ്പ് പൂർത്തിയായി.
കോട്ടയം തിരുവാതുക്കലിലെ വീട്ടിൽ ജോലിക്കാരനായിരുന്ന അസം സ്വദേശി അമിത് ഉറാങ്ങാണ് തൃശൂർ മാളയിൽ നിന്നും പോലീസിന്റെ പിടിയിലായത്. കൊലപാതകം കഴിഞ്ഞ് മണിക്കൂറുകൾ മാത്രം പിന്നിടുമ്പോഴാണ് പ്രതിയെ പോലീസ് പിടികൂടുന്നത്. കൊലപാതക വിവരം പുറത്തറിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതി അസം സ്വദേശി അമിതാണെന്ന് തിരിച്ചറിഞ്ഞ പോലീസിന്റെ അതിവേഗത്തിലുള്ള നീക്കമാണ് പ്രതിയെ പിടികൂടാൻ കാരണമായത്. പോലീസിനെ കണ്ടതോടെ അമിത് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാഹസികമായി പിടികൂടുകയായിരുന്നു. ക്രൂരകൊലപാതകം നടത്തിയ ശേഷം പ്രതി സഹോദരൻ ജോലി ചെയ്യുന്ന മാളയിലെ കോഴിഫാമിലേക്ക് പോകുകയായിരുന്നു.
ഇന്നലെ ഉച്ച മുതൽ നമ്മൾ ടെക്നിക്കലായിട്ടുള്ള ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുമായിരുന്നു. അയാൾ ഇന്റർനെറ്റ് ഉൾപ്പെടെ യൂസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ടെക്നിക്കലായിട്ടുള്ള ഡേറ്റ കിട്ടി. രാത്രിയോടുകൂടി തന്നെ ഇയാൾ മാള പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ളതായിട്ട് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. രാവിലെ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കിട്ടി.
കൊലപാതകത്തിന് മൂന്ന് ദിവസം മുൻപ് കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ പ്രതി റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ബിനോ ലോഡ്ജിൽ മുറിയെടുത്തിരുന്നു. ക്രൂര കൊലപാതകം ആസൂത്രണം ചെയ്തത് ലോഡ്ജിലെ മുറിയിലിരുന്നാണ്. തുടർന്ന് രാത്രിയിൽ വീട്ടിൽ കയറി കൊലപാതകം നടത്തി. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ കോട്ടയം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദ്യം ചെയ്തു. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ ഡി വി ആർ വീടിന് തൊട്ടടുത്ത തോട്ടിലേക്കാണ് പ്രതി വലിച്ചെറിഞ്ഞത്. പ്രതിയുമായി പോലീസ് വീടിന് സമീപമുള്ള തോട്ടിലെത്തി ഡി വി ആർ കണ്ടെടുത്തു. വീടിന് സമീപമുള്ള മറ്റൊരു തോട്ടിൽ നിന്നും പരിശോധനയിൽ ഒരു മൊബൈൽ ഫോണും കണ്ടെടുത്തിട്ടുണ്ട്. ഏഴുമണിയോടുകൂടി പ്രതിയുമായി കൊലപാതകം നടന്ന തിരുവാതുക്കലിലെ വീട്ടിൽ പോലീസിന്റെ തെളിവെടുപ്പ് പൂർത്തിയായി. ദമ്പതികളെ വെട്ടിക്കൊല്ലാൻ ഉപയോഗിച്ച കോടാലിയിലെ വിരലടയാളവും അമിത്തിന്റെ പഴയ മോഷണ കേസിലെ വിരലടയാളവും ഒന്നു തന്നെയായതോടുകൂടിയാണ് പ്രതി അമിത് തന്നെയെന്ന് പോലീസ് ഉറപ്പിച്ചത്.
എന്തായാലും ഈ പ്രതി ആദ്യം ഈ സംഭവം നടന്ന സമയത്ത് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. C C T V camera അതെടുത്തുകൊണ്ട് പോയി, മറ്റേ എടുത്തുകൊണ്ട് പോയി, മറിച്ച് എടുത്തുകൊണ്ട് പോയി. ഇതുപോലൊരു ബുദ്ധിയുള്ളൊരു ക്രിമിനൽ എങ്ങും ഇല്ലെന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏ അതായത് പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിണറ്റിനകത്ത് കിടക്കുന്നു, ഒന്നാമത്തെ കാര്യം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. പിന്നെ ഭിത്തിയുടെ താഴെ അമിതെന്ന് എഴുതുന്നു, രണ്ടാമത്തെ കാര്യങ്ങൾ. ഹാർഡ് ഡിസ്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതും തൊട്ടപ്പുറത്തെ കിണറ്റിലാണ് തോട്ടിലിട്ടേക്കുന്നത്. ഏ ഇത്രയും വലിയ ബുദ്ധിയുള്ളൊരു ക്രിമിനലാണെങ്കിൽ ഇതൊക്കെ ചെയ്യുമോ? ഇവൻ തന്നെ ചെയ്തിട്ട് ഇവനെ തന്നെ പിടിക്കാൻ വേണ്ടി ആരോ ഇട്ട് കൊടുത്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതെല്ലാം ചെയ്തിട്ട് നൂറ് കിലോമീറ്റർ മാറി, അതായത് തൃശ്ശൂർ മാള എന്ന് പറയുന്ന സ്ഥലത്ത് അവൻ ഒളിച്ചിരിക്കുന്നു. ഇന്നലെ എന്താ പറഞ്ഞ, പ്രതിയെ കിട്ടി, പിന്നെ ചെന്നൈ റിപ്പോർട്ട്, അതാണ് ഇതാണ് മറ്റേയാണ് മാളയാണ് കോടയാണ് ചക്കയാന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം ചെയ്തേക്കുന്ന വെൽ പ്ലാൻഡ് ആയിട്ട്. എന്നിട്ടോ എനിക്ക് ഒരുപാട് ചിരിക്കാൻ വരുന്നുണ്ട് സത്യം പറഞ്ഞാലോ. ഇതിൽ ചിലപ്പം ഈ പറയുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കുണ്ടെങ്കിലോ? ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഈ പറയുന്ന മകൻ മരിച്ച കേസ്, ഈ മകൻ മരിച്ച കേസ് അന്വേഷിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഈ കേസും അന്വേഷിക്കുന്നത്. അന്ന് പോലീസ് എഴുതി ഒപ്പിട്ടതാണ് ഇത് മകൻ്റെ, അതായത് ഈ പറയുന്ന വിജയകുമാറിൻ്റെ മകൻ്റെ മരണം അത് സ്വയം ജീവൻ ഒടുക്കിയതാണെന്ന്. പിന്നീട് അത് കോടതിക്ക് മനസ്സിലായി, അത് ഇന്ന പോലെ തന്നെയാണ്, അദ്ദേഹം മരിച്ചതല്ല, സോറി അദ്ദേഹം ജീവൻ ഒടുക്കിയതല്ല, അദ്ദേഹത്തിന് ഇത് ചെയ്തതാണ്, കൊന്നതാണ് എന്നുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് കോടതിക്ക് അത് മനസ്സിലായി. അന്ന് അന്വേഷിച്ച ടീം തന്നെയാണ് ഇപ്പം ഇവിടെ ഇപ്പം എന്നുള്ള രീതിയിലാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എവിടെയോ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അന്ന് കോടതിക്ക് അത് മനസ്സിലായി, പക്ഷേ അവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഒരുപാട് ഡൗട്ട് അടിക്കുന്ന കാര്യങ്ങളുണ്ട്, ഒരുപാട് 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 എനിക്ക് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പലർക്കും. അപ്പം അതേ സംശയങ്ങൾ തന്നെ നിങ്ങൾക്കും തോന്നാം. സംബന്ധമായിട്ട് കറക്റ്റ് കാര്യങ്ങളാണ് ഡോക്ടർ പറയുന്നുണ്ട്. ഞാൻ അതൊക്കെ ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് പറ.
അദ്ദേഹത്തിന് നല്ല ടെക്നോളജിയെ പറ്റിയും ഗാഡ്ജറ്റ്സിനെ പറ്റിയും നല്ല വിവരമുള്ള ഒരു വ്യക്തിയാണ്. സി സി ടി വിയുടെ ഡി വി ആർ ഊരുക, സി സി ടി വി മൊബൈലുമായിട്ട് കണക്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മൊബൈൽ മോഷ്ടിക്കുക, ബാക്കി എല്ലാവിധ സെക്യൂരിറ്റി സംവിധാനത്തിനെയും വെല്ലിക്കൊണ്ട് അല്ലെങ്കിൽ കാറ്റി പറത്തുകൊണ്ട് അല്ലെങ്കിൽ ഷണ്ട് ചെയ്തുകൊണ്ട് ഇദ്ദേഹം ഈ പറയുന്ന മീരയെയും വിജയകുമാറിനെ കൊല്ലുന്നു. അപ്പൊ ഇത്രയും ടെക്നോ ഗാഡ്ജറ്റിനെ പറ്റി അറിയാവുന്ന അദ്ദേഹം നൂറ് കിലോമീറ്റർ മാറി മാളയിൽ പോയി ഈ മോഷ്ടിച്ച മൊബൈല് കൊല ചെയ്യപ്പെട്ട അവരുടെ മൊബൈൽ ഓണാക്കി ഓണാക്കി വലിയ കഴിവ്, സൈബർ പോലീസിന്റെ വലിയ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ഓൺ the spot അത് ട്രേസ് ചെയ്ത്, ലൊക്കേഷൻ ട്രേസ് ചെയ്ത് കേരള പോലീസ് അല്ലെ കോട്ടയം പോലീസ് കുറ്റവാളിയെ പിടിച്ചിരിക്കുന്നു. ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു. ആര്? കൊലയാളികൾ രക്ഷപ്പെട്ടു.
പറഞ്ഞ കാര്യം കറക്റ്റല്ലേ? യഥാർത്ഥ കൊലയാളികളല്ലേ രക്ഷപ്പെട്ടത്? എനിക്കങ്ങനെ തോന്നുന്നത്. ഒന്ന് വെച്ചാലാ ഇവന് ഇത്രയും വലിയ ബുദ്ധിയും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏഹ് ഒരു ബുദ്ധി ഇല്ലാത്തവൻ തന്നെ. ഇവൻ അതും മോട്ടിച്ചു ഇതും മോട്ടിച്ചു എന്നൊക്കെ ആദ്യം ഭയങ്കര വലിയ വലിയ മൈൻഡും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് ആ അവനാണ് ഇതെല്ലാം ചെയ്തിട്ട് ഭിത്തിയുടെ അവിടെ അമിത്തെന്ന് എഴുതി വെച്ചതും പിന്നെ അതുപോലെ തന്നെ കിണറ്റിനകത്ത് ഈ പറയുന്ന പ്ലാറ്റ്ഫോം ടിക്കറ്റ് കൊണ്ടിടുന്ന കാര്യങ്ങളും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഈ പറയുന്ന ഈ പറയുന്ന ഹാർഡ് ഡിസ്കോ സി വി ആറോ ഏതാണ്ടൊക്കെ പിടിച്ച് അപ്പുറത്തെ തോട്ടിലും കൊണ്ടിടുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എൻ്റെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്, രണ്ട് ഫോൺ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അത് ആ പെൺ ആൻറ്റിയുടെ ആയിരിക്കാൻ ചാൻസ് കൂടുതലും. മറ്റേ ഫോൺ അവിടെ പോയി. ഓക്കെ, ഒരു ഡമ്മി പീസാണ് ശരിക്കും രക്ഷപ്പെട്ടത് യഥാർത്ഥ പ്രതികൾ തന്നെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം മകൻ്റെ കേസും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പോകുമ്പോൾ അങ്ങനെ സംഭവിക്കത്തുള്ളൂ. പിന്നെ നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, ആ കേസ് അന്വേഷിച്ചതും ഇപ്പം അന്വേഷിക്കുന്ന ടീംസ് എല്ലാം സെയിം തന്നെയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അന്നേ തന്നെ മറ്റേ മകൻ ജീവൻ ഒടുക്കിയതാന്നുള്ള രീതിയിൽ ഇവർ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. ഇനി എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ട്, കാരണം ഇപ്പം സി ബി ആണ് മകൻ്റെ കേസ് അന്വേഷിക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ വരുവാണെങ്കിൽ വരുവാണെങ്കിൽ പല വലിയ ഉന്നതന്മാർക്കും പണി കിട്ടുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണെങ്കിലും അത് ചെയ്ത് കൂട്ടിയെങ്കിൽ അങ്ങനെ അതിന് ഇവൻ്റെ വൈരാഗ്യം കൂടെ വെച്ച് മുതലാക്കിയതാന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാനത് നിങ്ങളോട് പറയുകയും ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യാം. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് പറഞ്ഞതിനേക്കാളും നല്ലത് ഈ സാറ് പറയുന്നതായിരിക്കും. ഞാനതും കൂടെ ഒന്ന് വെച്ച് തരാം, ഞാനത് ഫുള്ളായിട്ട് വെച്ച് തരാം.
എന്റെ പൊന്നാശാന്മാരെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഈ ഡി വി ആറും എടുത്ത് മൊബൈൽ ഫോണും എടുത്ത്, മൊബൈൽ ഫോൺ മോഷ്ടിക്കാനുള്ള കാര്യം എന്നാ? മൊബൈൽ ഫോൺ വേണ്ടിയിട്ടല്ല, ഈ പറയുന്ന ഡി വി ആറും ഈ സി സി ടി വിയും മൊബൈലുമായിട്ട് കണക്റ്റഡ് ആണെന്നും ഇതിന്റെ ദൃശ്യങ്ങൾ മൊത്തം മൊബൈലിൽ ഉണ്ടാകും എന്നും അറിയാവുന്ന ഈ വ്യക്തി കുറച്ച് മാറി ഒരു നൂറ് കിലോമീറ്റർ മാറിയിട്ട് ഇതങ്ങോട്ട് ഓണാക്കി എന്നാ പിടിച്ചോളാൻ പറഞ്ഞു. ഒരു മര്യാദ വേണ്ടി പറയുമ്പോഴത്തേക്ക് ഈ കൊലപാതകത്തിനെ സംബന്ധിച്ചോളവും ഈ കൊല ചെയ്ത കൊല ചെയ്ത അല്ലെങ്കിൽ കൊല ആസൂത്രണം ചെയ്ത ആ വലിയ ഗൂഢസംഘത്തിന് ഒരു ഒരു രക്തസാക്ഷിയെ വേണം, അല്ലെങ്കിൽ ഒരു അറ ബലിമൃഗത്തിനെ വേണം. ഈ ബലിമൃഗത്തിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നതും പിടിക്കുന്നതും ഈ പറയുന്ന കൊലയാളികളെ രക്ഷിക്കുന്നതും ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് ഈ കോട്ടയം പോലീസ് എത്തിപ്പെട്ടിരിക്കുന്നത്. ഈ ബലിമൃഗം എന്ന് പറയാൻ അടിസ്ഥാനം എന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം.
ഇത് ഈ കഴിഞ്ഞ മാസം ഇരുപത്തി ഒന്നോട് കൂടിയാണ് ഈ പറയുന്ന മരിച്ചുപോയ വിജയകുമാറിന്റെയും മീരയുടെയും മകൻ ഗൗതം വിജയകുമാറിന്റെ കൊലപാതകം അല്ലെങ്കിൽ മരണം സി ബി ഐ കൊണ്ട് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവ് വരുന്നത്. സി ബി ഐ കോടതി കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഗൗതത്തിനെ കൊന്ന ആൾക്കാരും അല്ലെങ്കിൽ കൊലപാതക കേസും ഈ വിജയകുമാറും മീരയുടെയും കൊലപാതകത്തിന്റെ കേസും പ്രതികളുമായിട്ട് യാതൊരു ബന്ധവും വരാതെ ഇരുന്നാൽ മാത്രമേ ഉള്ളൂ ഈ സി ബി ഐക്ക് ഈ വിജയകുമാറിലേക്കും മീരയുടെയും കൊലപാതകം അന്വേഷിക്കാതിരിക്കാൻ പറ്റുള്ളൂ. അതായത് കൃത്യമായിട്ട് ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത ഗുണ്ടകൾ അല്ലെങ്കിൽ ആ വ്യക്തികൾ പൂർണ്ണമായിട്ടും ഒരു ബലിയാടിനെ കൊടുത്താൽ മാത്രമേ ഉള്ളൂ സി ബി ഐ അന്വേഷണത്തിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ. തന്മൂലം ഗൗതത്തിന്റെ യഥാർത്ഥ കൊലപാതകികളെ കണ്ടെത്താതെ ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ, വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയല്ലേ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഗൗതത്തിൻ്റെ സ്വയം ജീവൻ ഒടുക്കിയതല്ല, അതെല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹം കറക്റ്റ് ഒരു പോയിന്റ് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ആ ഒരു പോർഷൻ വെച്ച് തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഗൗതം, അതായത് ഗൗതത്തിൻ്റെ കാറിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ മാറിയാണ് ഡ്രൈവർ ട്രാക്കിലാണ് അദ്ദേഹത്തിൻ്റെ ബോഡിയും കാര്യങ്ങളും കിടക്കുകയൊക്കെ ചെയ്തത്. ആ ഇരുന്നൂറ്റി നാൽപ്പത് കിടക്കുമ്പം തന്നെ നിങ്ങൾ ആലോചിക്കണം, പെടലിക്കൊരു ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയ ഒരാൾക്ക്, അതായത് വെട്ടാൻ ശ്രമിച്ച ഒരാൾക്ക് ഈ പറയുന്ന കൂട്ടൊന്നും പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത്രയ്ക്ക് മുറിവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ ചോര വാർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി എന്തായാലും അവിടം വരെ പോകത്തില്ല. അതെന്തായാലും സാർ അതിൻ്റെ കറക്റ്റ് പോയിന്റും കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിപ്പോൾ യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ നോക്കുവാണെങ്കിൽ ഉന്നതമായിട്ടുള്ളവർക്കും ഇതിൻ്റെ ഇടയിൽ പങ്ക് കാണുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, അന്ന് അന്വേഷിച്ച അവരുടെ കേസ് അവർ പറഞ്ഞ സത്യമാണെന്നല്ലേ അവർക്ക് വരുത്താൻ ശ്രമിക്കത്തുള്ളൂ. അന്ന് കേസ് അന്വേഷിച്ച ആൾക്കാർ ഇത് ഞങ്ങളെല്ലാം പറഞ്ഞത് സത്യമാണ്, അതിന് ഞങ്ങൾ പറഞ്ഞതാണ് കറക്റ്റ് എന്നുള്ള രീതി വരുത്താൻ അവർ ശ്രമിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഈ കേസിനെ വഴി തെറ്റിക്കാൻ പറ്റിയ, കാരണം ഇതിനിപ്പോൾ ഈ ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ അച്ഛനും അമ്മയാണ്. ഈ അച്ഛനും അമ്മയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരിത് ഇവരെ തീർക്കുക എന്നുള്ള രീതിയിൽ തന്നെ. പിന്നെ ഒരു കാര്യം ഞാൻ എഴുതി ഒപ്പിട്ട് പറയാം, വിജയകുമാറിനറിയാം ആരാണ് മോനെ തീർത്തെന്നുള്ള കാര്യങ്ങൾ. അത് ചിന്തിക്കാവുന്ന കാര്യങ്ങളുണ്ട്. ആദ്യം അദ്ദേഹം മിണ്ടാത്തത് എന്താണെന്ന് വെച്ചാൽ ബിസിനസ്സാണ്. ഏഹ് മോന് ഇച്ചിരി വലിയും കൂടിയും പരിപാടിയും അങ്ങനത്തെ മറ്റ് പരിപാടിയുണ്ട്. അതങ്ങനെ ആകുമ്പോൾ ഇത് ഇവർക്കും പ്രശ്നം വരും. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അന്ന് ആ കേസിൽ നിന്ന് പിന്മാറാൻ ഉദ്ദേശിക്കുകയൊക്കെ ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അയാൾ കേസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയൊക്കെ ചെയ്തത്. ഓക്കെ, അപ്പം ഇപ്പോഴത്തെ പ്രതികൾക്ക് എന്താ പറയണ്ടത്, ഇദ്ദേഹം ഇല്ലാണ്ടായാൽ ഏഹ് ഇലയ്ക്കും മുള്ളിനും കേട്, അതിന് പറ്റിയൊരു ഡമ്മി പീസ് ആണ് ഇവൻ. നല്ല പ്ലാനും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവനെ വെച്ച് മുൻനിർത്തി കളിച്ച് ഇതാണ് നടന്നത് സത്യാവസ്ഥ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഈ സാറ് പറയുന്ന കൂടെ ഒന്ന് നമുക്കൊന്ന് വെക്കാം.
വ്യക്തമായിട്ട് ഈ കാര്യം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് ജൂണ് രണ്ടാം തീയതി ഒരു ഒരു ഏഴര മണിയോടുകൂടി ഗൗതം തന്റെ വീട്ടിൽ നിന്നും കൂട്ടുകാരനെ കാണാൻ കോട്ടയം സിറ്റി സെന്റർ ആയിട്ടുള്ള പുളിമൂട് ജംഗ്ഷനിൽ അവിടെ ഒരു ഒരു കട നടത്തിയിരുന്ന പ്രശോഭിനെ കാണാൻ പോകുന്നു. ഏകദേശം ഒരു എട്ടരയോടുകൂടി ഈ ഗൗതം വീട്ടിൽ വിളിക്കുന്നു. അമ്മയെ വിളിച്ചു ചോദിക്കുന്നു, ഫുഡ് വേണോ വല്ലതും മേടിക്കണമെന്ന് ചോദിക്കുന്നു. അമ്മ പറഞ്ഞു വേണ്ടെന്ന് പറയുന്നു. പിന്നെ ഗൗതത്തിനെ കാണാനില്ല. രാത്രി വെളുക്കുവോളും ഈ കുട്ടിയെ ഇദ്ദേഹത്തിനെ കാണാതെ വരികയും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയും അഞ്ചര മണി രാവിലെ, പിറ്റേ ദിവസം അഞ്ചര മണി രാവിലെ ഈ കാരിത്താസ് ഹോസ്പിറ്റൽ സംക്രാന്തിയിൽ ലെവൽ ക്രോസിന്റെ അവിടെ ഒരു ഡെഡ് ബോഡി കണ്ടെത്തുകയും അത് ഗൗതത്തിന്റെ ബോഡിയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തു. ഈ ഇദ്ദേഹത്തിന്റെ കാറും ഈ ഡെഡ് ബോഡിയും ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ അകലമുണ്ട്. പോലീസ് അതിവിദഗ്ധമായി കണ്ടെത്തി അതൊരു ആത്മഹത്യയാണെന്ന്. സ്പെഷ്യൽ ബ്രാഞ്ചും കണ്ടെത്തി അതൊരു ആത്മഹത്യയാണെന്ന്. എന്നാൽ വിജയകുമാറായ അച്ഛന് അത് കൃത്യമായിട്ടും അറിയാമായിരുന്നു, അത് ആത്മഹത്യയല്ല, അത് ഒരു കൊലപാതകമാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ കണ്ടെത്തി അതൊരു ആത്മഹത്യയാകാൻ ഒരു വകുപ്പുമില്ല, അതൊരു കൊലപാതകമാണ്, കൊലപാതകം സി ബി ഐ കൊണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഇനിയും അതൊരു കൊലപാതകം ആകാൻ ഉള്ള സാഹചര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്രകാരമാണ്. നിങ്ങൾ സാധാരണപ്പെട്ട ജനം ഒന്ന് മനസ്സിലാക്കുക. ഗൗതം മരിക്കാൻ പ്രധാനപ്പെട്ട കാര്യം ഗൗതത്തിന്റെ റൈറ്റ് സൈഡിൽ കഴുത്തേൽ ഏതാണ്ട് പതിനഞ്ച് പതിനൊന്ന് സെന്റിമീറ്റർ നീളവും അത്രയും തന്നെ ആഴവുമുള്ള ഇൻസൈസ് വൂണ്ട് ഉണ്ടായിരുന്നു. ഈ വൂണ്ടെന്ന് പറഞ്ഞാൽ മുറിവ്, ഈ വലിയ ഒരു മുറിവ് വെട്ടി വെട്ടിയിരിക്കുന്നു. ആ മുറിവിൽ കൂടി ഈ മസിൽസുകൾ, ഈ പറയുന്ന platysma platysma clenching muscles, platysma, sternocleidomastoid, sternohyoid, ഇതിനെല്ലാം ഉപരി എക്സ്റ്റേണൽ ജുഗുലാർ വെയിനും, അതായത് തലച്ചോറിൽ നിന്നും ഹാർട്ടിലേക്ക് സപ്ലൈ കൊടുക്കുന്ന രക്തധമനി, അത് മുറിഞ്ഞു പോയിരിക്കുന്നു. ഞാനൊരു മെക്കാനിസം പറയാം. ഇവിടുത്തെ മസിൽസും ഇതും മുറിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മസിൽസ് ചുരുങ്ങും, തന്മൂലം നമ്മൾ ഇങ്ങോട്ട് തിരിയും, നമ്മുടെ പെടലി ഇങ്ങോട്ട് തിരിയും. അപ്പോൾ എന്താ, ഞരമ്പ് വെളിയിലോട്ട് വരും, ബ്ലഡ് ഊസ് ഔട്ട് ചെയ്യും, ഭയങ്കരമായിട്ട് ചാടും. കാര്യം എന്താ, ഹാർട്ടിലേക്ക് കൃത്യമായിട്ടുള്ള സപ്ലൈ കണക്ഷൻ ഉള്ളതാണ് എക്സ്റ്റേണൽ ജുഗുലാർ വെയിൻ. പമ്പ് ഔട്ട് ചെയ്യും. പമ്പ് ഔട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ബ്ലഡ് മൊത്തം കാറിൽ നിറഞ്ഞിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഒരു മനുഷ്യൻ എഴുന്നേക്കാൻ പറ്റത്തില്ല. എന്നാൽ എഴുന്നേറ്റാലും ഒരു രണ്ടോ മൂന്നോ അടി കഴിഞ്ഞ് അവന്റെ ബോധം നഷ്ടപ്പെടും. അവിടെ വേറൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കത്തി കാറിന്റെ ബാക്ക് സീറ്റിൽ നിന്നും കിട്ടിയിരിക്കുന്നു. വേറൊരു കാര്യം, വലത്തെ കൈ വശമുള്ള ഗൗതത്തിന്റെ മുറിവ് വലത്തെ വശത്താണ്. എന്റെ വലത്തെ കൈ മുറിവ് വശമുള്ള എനിക്ക് എന്റെ മുറിവ് ഇടത്തെ വശത്താണ് വരുന്നത്. മറിച്ച് പുറകിൽ നിന്നും ഒരാൾ മുറിക്കുകയാണെങ്കിൽ എവിടെ വരും? വലത്തെ വശത്തായി മുറിവ് വരുന്നുള്ളൂ.
അപ്പോൾ ഇതിനെല്ലാം ഉപരി ഇത്രയും ഒരു വൂണ്ട് വെച്ചുകൊണ്ട് ബ്ലഡ് ഊസ് ഔട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നടന്നുകൊണ്ട് റെയിൽവേ ട്രാക്കിന്റെ അടുത്ത് പോയി ഇക്സിഗോ നോക്കി റെയിൽവേയുടെ സമയം കണ്ട് ഇതിലേക്ക് ചാടാൻ യാതൊരു നിർവാഹവുമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിവിദഗ്ധമായി വലിയ വൈഭവത്തോടുകൂടി കോട്ടയം വെസ്റ്റ് പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും ഇതിന് ഒരു അന്തിമ വിധിയിട്ടു, ഗൗതം ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. എങ്ങനെ ട്രെയിനിന്റെ മുമ്പിൽ ചാടി എന്നുള്ളത്. എങ്ങനെയാണ് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നത്? ഒരു മര്യാദ വേണ്ടേ? ഇത്രയും അവസ്ഥയിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നെങ്കിലും ഒരു റിപ്പോർട്ട് കൊടുക്കണ്ടേ?
എങ്ങനുണ്ട്? ഏ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അച്ചട്ട് കാര്യങ്ങളാണ്. ഏ അച്ചട്ട് കാര്യങ്ങൾ. ഞാൻ ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അന്ന് അന്വേഷിച്ച അതേ ടീം തന്നെയാണ് ഇപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാന്നേ ഉള്ളൂ, വിവരമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. ഏ അപ്പം അന്ന് ഈ പറയുന്ന കൂട്ടി ഇവർ നൂറ് ശതമാനം എഴുതി ഒപ്പിട്ട് കൊടുത്തതായിരുന്നു ഈ സാറന്മാർ. അവസാനം കോടതിക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി ഇത് കൊലപാതകമാണെന്ന് വരുത്തി, മീൻസ് കൊലപാതകമാണെന്ന് കോടതി ഉത്തരവ് ഇട്ട് ഇപ്പം സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ തുടങ്ങിയതിൻ്റെ ഒരു മാസത്തിനുള്ളിലാണ് ഇദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ശത്രു ആരാ? ഈ ഇടയ്ക്ക് വീട്ടിൽ വന്ന് വെല്ലുവിളിച്ചതാരാ? ഈ പറയുന്ന ബംഗാളി. ഏ അവൻ്റെയും കുറച്ച് കാര്യങ്ങളും മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അവന നല്ല രീതി അത് എരിവും പുളിയും അവൻ ആരോ കയറ്റി വെച്ചിട്ട് അവനെ വെച്ച് ഇത്. അപ്പം ഇത് സംസാരിച്ച് പോവാണെങ്കിൽ ഉന്നത ടീംസുകാരും കാണും. ഒന്ന് ആലോചിച്ചേ, ഇവൻ ഭയങ്കര ബുദ്ധിപരമായിട്ട് സി സി ടി വിയും അതും ഇതും മറ്റേതും മറിച്ചതും എടുക്കെ എടുത്തവനാണ്. ഒന്ന് ആലോചിച്ചു, ഒരു ഗ്ലൗസ് ഇല്ലാതെ വന്നിട്ടാണ് അവൻ കൊല്ലാൻ നോക്കിയത്, ഗ്ലൗസ് പോലും ഇല്ലാതെ. അവനാണോ ഇത്ര വലിയ സംഭവം? നിങ്ങളൊന്ന് ആലോചിക്കേ. എന്നിട്ട് അവിടെ പിറ്റിയ മതിലില്ല അമിത്തെന്ന് എഴുതി വെക്കുന്നു. പിന്നെ അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിണറ്റിനകത്ത് വന്നിടുന്നു. ഇതൊക്കെ ചിന്തിക്കാവുന്നൊരു കാര്യമുള്ളൂ. ഇനി അന്വേഷിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മരിച്ചുപോയ വിജയകുമാറിന് ഈ പൈസ എങ്ങനെ വന്നെന്ന് അന്വേഷിക്കണം. പിന്നെ ഈ പറയുന്ന ബംഗാളിയുടെ, ഓ ആസാം സ്വദേശിയുടെ അവൻ്റെ അന്വേഷിക്കണം. ഏഹ് ചിലപ്പോൾ അറിയാൻ പറ്റില്ല, അവൻ്റെയോ കുഞ്ഞമ്മയുടെ കുഞ്ഞമ്മൻ്റെ മൂത്താപ്പയുടെ ഒക്കെ അക്കൗണ്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടോ എന്നും അന്വേഷിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ അതുപോലെ തന്നെ ചില അവന്മാർ ഓക്കെ ഡൗട്ട് അടിച്ചാണെങ്കിലും ഇവനെ നൈസായിട്ട് തേക്കാനും ചാൻസ് ഉണ്ട്. ഓക്കെ, എന്നാലും അവൻ നല്ല കോൺഫിഡൻസോടെ അവൻ ഒരു കൂസലും ഇല്ലാതെ അവൻ്റെ ഇന്നത്തെ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാന്നേ ഉള്ളൂ. അപ്പോൾ ആ മകൻ്റെ കേസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്തായാലും സ്വയം ഒരാൾ ജീവൻ ഒടുക്കില്ല. ഏ ഒരാളെ ഒടുക്കില്ല. ആ ആ കാറിനകത്ത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ജീവൻ സ്വയം ഒടുക്കുന്നവനാണെങ്കിൽ എന്നാൽ പിന്നെ റെയിൽവേ ട്രാക്കിലോട്ട് ആദ്യമേ പോയി അങ്ങ് ചെയ്താൽ പോരായിരുന്നോ? എന്തിന് രണ്ടാമത് പോയി കാറെ വെച്ച് ഓരോന്നൊക്കെ കാട്ടി കൂട്ടിയിട്ട് അവിടെ പോകുമ്പോൾ തന്നെ ആലോചിക്കാൻ മതി. പിന്നെ അദ്ദേഹം ഇച്ചിരി ലഹരിപരമായിട്ടുള്ള കാര്യങ്ങൾ ശരിക്കും അഡിക്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിനൊരു പെൺകുട്ടി ഇഷ്ടമായിരുന്നു, ആ പെൺകുട്ടിക്ക് വൈരാഗ്യം ഉണ്ടായിരുന്നു, അതെല്ലാം പറയുന്നുണ്ട് കുറേ കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇവിടെ മെയിനായിട്ടുള്ള ആരോ ഒരാൾ പറ സത്യം പറയാം, ഒരു സിനിമയ്ക്കുള്ള കഥയുണ്ട്. എന്തായാലും ഇതൊരു സ്റ്റോറി ആകുമ്പോൾ ഒരു സിനിമയാവും. അത്രേ നടക്കത്തുള്ളൂ കൂടി വന്നാലാ. ഓക്കെ, എന്തായാലും ഇദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും ചട്ട് കാര്യങ്ങളാണ്. ഓക്കെ, നമുക്കിനി അടുത്ത വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമ്മൾ അവിടെ ചിന്തിക്കേണ്ടത് എന്താണ്? അത്രയും പ്രഷർ ചെയ്യാനും സ്വാധീ സ്വാധീനിക്കാനും പണം വാരി വിതറാനും അത്രയും വലിയ ഒരു സംഘം ഗൗതത്തിനെ കൊല്ലാൻ കരുതിക്കൂട്ടി പ്ലാൻ ചെയ്തൊരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് പോലീസിന് പ്രഷർ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിൽ വരികയും മരിച്ചുപോയ കൊല ചെയ്യപ്പെട്ട മീരയും വിജയകുമാറും ഹൈക്കോടതിയിൽ പോയി സി ബി ഐ അന്വേഷണത്തിന് ഇത് കിട്ടുകയും ചെയ്തു, ഇത് ജഡ്ജ്മെന്റ് കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നാം തീയതി C B I case register ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഗൗതമിനെ കൊന്ന ഘാതകർക്ക് അല്ലെങ്കിൽ ആ ഒരു വലിയ മാഫിയ സംഘ സംഘത്തിന് ഈ കൊലപാതകത്തിൽ നിന്നും രക്ഷപ്പെടണ, തെളിവ് നശിപ്പിക്കണമെങ്കിൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ. ഈ കേസിന് പുറകെ നടന്ന വിജയകുമാറിനെയും ഭാര്യയെയും, ഗൗത ഗൗതത്തിന്റെ അച്ഛനായ വിജയകുമാറിനെയും ഭാര്യയെയും കൊല്ലുക എന്നത്.
അതെ, അതെന്തായാലും അവരങ്ങ് സാധിച്ചെടുത്തിട്ടുണ്ട്. ഏ എന്തായാലും കേസ് സി ബി ഐ എന്തായാലും ഇത് എഫ് ഐ ആർ ഇട്ട കേസാണ്. എന്തായാലും അവർ അന്വേഷിക്കും. സി ബി ഐ എന്തായാലും മകൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർ ഈ പറയുന്ന ഗൗതമും സോറി ഈ പറയുന്ന വിജയകുമാറും വൈഫും ഒക്കെ ആണെങ്കിൽ ഇതിനെ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ച് നല്ല രീതിയിൽ ഫോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇപ്പൊ ഇവർക്ക് ആരെ ബോധിപ്പിക്കാനാണ്? അപ്പൊ അവർ ആ ഒരു സെൻസിലെ ചിലപ്പോൾ അത് എടുക്കത്തുള്ളായിരിക്കും. എന്തായാലും മോള് രംഗത്ത് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പേടിച്ചാണെങ്കിലും ഉള്ളതൊക്കെ ഉള്ളതൊക്കെ വിറ്റ് പറിക്കുകയാണെങ്കിലും അത് എവിടെയെങ്കിലും പോകാനേ ചാൻസ് കൂടുതലും വരത്തുള്ളൂ. അവർ ഇറങ്ങാൻ ഒട്ടും ചാൻസ് ഇല്ല. അപ്പം ഈ പറയുന്ന അച്ഛനും അമ്മയും അപ്പം ഇവർ രണ്ടുപേരും ഇല്ലാണ്ടായി കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതികൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ ഈ എന്താ പറയണ്ടേ, മഹാഭാരത യുദ്ധത്തിൽ ശിഖണ്ഡിയെ മുൻനിർത്തി യുദ്ധം ജയിക്കാൻ വേണ്ടി ഇറങ്ങിയ പോലാണ് ഈ പറയുന്ന ആസാം സൊസൈ സൊസൈറ്റി അല്ല സ്വദേശിയെ വെച്ചിട്ട് ഇവരിറങ്ങിയത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ. എന്നാലും അദ്ദേഹം പറയുന്ന നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം.
കൊല്ലുക തന്നെയല്ല, ഈ കൊലയും ഈ കൊലയും കൊലയാളികളും യാതൊരു ബന്ധവും ഇല്ലെന്ന് വരുത്തി തീർക്കുക എന്നുള്ളത്. എങ്കിൽ മാത്രമേ ഉള്ളൂ സി ബി ഐയുടെ അന്വേഷണം ഇതിലേക്കും ഈ വിജയകുമാറിന്റെയും മീരയുടെയും മീരയുടെയും മരണത്തിലേക്കും നയിക്കാതെ ഇരിക്കുകയുള്ളൂ. ഇത് കൃത്യമായിട്ടും അവര് വിജയിപ്പിച്ചതിന്റെ ഒരു തെളിവാണ് ഈ പറയുന്ന അമിത് ഒറാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ബലിയാടാക്കി ഇട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആശാന്മാരെ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാന് ഒരു ഡോക്ടറാ, എന്റെ വീട്ടിൽ സി സി ടി വി ഇല്ല. എനിക്ക് ഒരു സി സി ടി വിയുടെ സിസ്റ്റം കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എവിടെയാ ഡി വി ആർ, ഈ ഡി വി ആർ മൊബൈലുമായിട്ട് ആരുടെയൊക്കെ മൊബൈലുമായിട്ട് എവിടെയൊക്കെ കണക്ട് ചെയ്തിട്ടൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് അത്യാവശ്യം മൊബൈലും ലാപ്പും കൈകാര്യം ചെയ്യാൻ അറിയാം, എന്നിരുന്നാലും എനിക്കിതറിയത്തില്ല. പക്ഷെങ്കിൽ എനിക്കറിയാം എന്റെ മൊബൈലിനകത്ത് സിമ്മിട്ട് മൊബൈൽ ഓണാക്കാൻ ഓണാക്കിയാൽ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് ഏത് പോലീസ് സംവിധാനത്തിനും പിടിക്കാവുന്ന. മറിച്ച് മറിച്ച് കോഴിക്കടയിൽ നിന്ന് പിടിച്ച വീട്ടുജോലിക്ക് വന്ന ആസാം സ്വദേശിക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഈ സിസ്റ്റത്തിന്റെ ഡി വി ആർ എവിടെയാണെന്നും ആ ഡി വി ആറും മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടെന്നും അവന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. മറിച്ച് അവന് ഈ മൊബൈൽ മോഷ്ടിച്ചുകൊണ്ട് പോയി നൂറ് മീറ്റർ കിലോമീറ്റർ മാറിയിട്ട് സ്വിച്ച് ഓൺ ചെയ്തു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമെന്ന് അറിയത്തില്ലായിരുന്നു.
പോയിന്റ് അല്ലേ? കറക്റ്റ് കാര്യമല്ലേ പുള്ളിക്കാരൻ പറയുന്നേ? ഈ പറയുന്ന എനിക്കാണെങ്കിലും ഈ സംഭവം അറിയത്തില്ല. അപ്പോൾ ഒരു വിദ്യാഭ്യാസം ഒരു മാങ്ങാത്തോലും ഇല്ലാത്ത ഒരുത്തൻ വന്നിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് ഇവൻ്റെ പിന്നിൽ ആരാ? ഏ എന്താ പറയണ്ടേ, ഹാർഡ് ഡിസ്ക് എങ്കിൽ ഹാർഡ് ഡിസ്ക് ഹാർഡ് ഡിസ്ക് ആണെങ്കിലും ഈ പറയുന്ന മൊബൈലിൻ്റെ കാര്യങ്ങളാണെങ്കിൽ പോലും ഏ ഇതെല്ലാം അവൻ കറക്റ്റായിട്ട് ചെയ്തവനാണെങ്കിൽ അവനൊരു ഗ്ലൗ ഇതെല്ലാം അവൻ ആരോ പറഞ്ഞു കൊടുത്തതാണ്. ആ അവനോട് പറഞ്ഞു കൊടുത്ത ആളെന്തായാലും ഗ്ലൗസിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. ആ അവൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് അങ്ങോട്ട് മാറി തൃശ്ശൂരിൽ നിന്ന് ഫോൺ ഓണാക്കുന്നു. അവനെ വന്ന് പോലീസ് നോക്കുന്നു. എന്തുകൊണ്ട് അവൻ അത് ചെയ്തില്ല? അപ്പോൾ അവൻ്റെ ബുദ്ധി എത്രമാത്രമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. പറഞ്ഞ് പഠിപ്പിച്ച കാര്യങ്ങൾ അവൻ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, ബാക്കി അവൻ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? അപ്പം ഇതിന് മുമ്പേ ആരൊക്കെയോ വീട്ടിലെ വിജയകുമാർ സാറിൻ്റെ വീട്ടിൽ ചിലപ്പോൾ മകൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ, കേസ് സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊക്കെ ചിലപ്പോൾ ആരെങ്കിലും വന്നതാവാം, ചിലപ്പോൾ അത് വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരാവാം, അപ്പോൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയതാവാം, ചിലപ്പോൾ അത് ഈ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ ഇവന് പറഞ്ഞു കൊടുത്തതാവാം. നീ ചെയ്യ്, കുറച്ച് നേരം കഴിയുമ്പോൾ ഇതങ്ങ് തേഞ്ഞു മാഞ്ഞ് പോകൂടാന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങ് പോവാം. എന്നാലും ഈ സാറ് പറയുന്ന ഓരോ കാര്യങ്ങളും അച്ചട്ട് കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്ലിപ്പും കൂടെ ഞാൻ വെക്കാം. വെച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ അതിൻ്റെ താഴെ ഞാൻ എൻ്റെ ലിങ്ക് കൊടുക്കാം. നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കയറിയിട്ട് സബും കൂടെ ചെയ്യുക. പുള്ളി കോട്ടയം സ്വദേശിയാണ്. എ ടു ഇസഡ് കാര്യങ്ങൾ അവിടുത്തെ എല്ലാ കാര്യങ്ങളും, ഒരു ഡോക്ടറും കൂടാണ്. അത്യാവശ്യം ആ ഏരിയയിലാണെങ്കിലും ഒരു പ്രമാണി എന്ന് തന്നെ ഞാൻ പറയാം. ഓക്കെ, അദ്ദേഹത്തിനെല്ലാം അറിയാം. ഓക്കെ, എന്നാലും ഞാൻ ആ ബാക്കിയും കൂടെ വെക്കാം.
അതിനുള്ള ടെക്നോളജിക്കൽ സ്കിൽ ഇല്ലായിരുന്നു. എന്റെ പൊന്നാശാനെ, ഇതൊക്കെ എവിടെയായി പറയുന്നത്? ജനങ്ങളോട് പറയുമ്പോൾ ഒരു മര്യാദ വേണ്ടേ? അതുപോലെ തന്നെ ഇന്നത്തെ മാതൃഭൂമിയിൽ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. പോലീസ്, ഏത് പോലീസ്? ഗൗതം ഇത്രയും രക്തവും ഒലിപ്പിച്ചുകൊണ്ട് പോയി ട്രെയിനിന്റെ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്യുക എന്ന് ചെയ്തെന്ന് കണ്ടെത്തിയ അതേ പോലീസ് തന്നെ പറയുന്നുണ്ടായി ഉണ്ട്, ഇതൊരു പ്ലാൻഡ് മർഡർ അല്ല. ഈ കൊല നടന്ന ആ വീട്ടിൽ നിന്നും ഞങ്ങൾക്ക് പ്ലാറ്റ്ഫോം കോട്ടയം പ്ലാറ്റ്ഫോം ടിക്കറ്റ് കിട്ടി റെയിൽവേയുടെ. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങള് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ മൊത്തം സ്കെച്ച് ചെയ്ത് അവിടുത്തെ മൊത്തം സി സി ടി വി എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പയ്യനെ ഈ പ്രതി എപ്പോഴാ ചാടുന്നെന്ന് അറിയാൻ. എന്റെ പൊന്നു മക്കളെ, ഈ കോട്ടയം സെന്റർ തിരുനക്കര തിരുനക്കര പടിഞ്ഞാറ്റേ നടയിൽ ഒരു രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയത്തിന്റെ സെന്റർ. ഇദ്ദേഹത്തിന്റെ അപ്പുറത്തെ പറമ്പെന്ന് പറയുന്നത്, ഈ ശ്രീവത്സം എന്ന് പറയുന്ന അയാളുടെ അദ്ദേഹത്തിന്റെ വീടിന്റെ അപ്പുറത്തെ പറമ്പ് കേരളം മൊത്തം അറിയാവുന്ന ഒരു ഒരുമാതിരി സൗത്ത് ഇന്ത്യ മൊത്തം അറിയാവുന്ന ജോസ്കോ മുതലാളിയുടെ വലിയ ബംഗ്ലാവാണ്. അവിടെ കറങ്ങുന്ന വലിയ സി സി ടി വി ഉണ്ട്. കേരളം മൊത്തം ഒറ്റയടിക്ക് സ്കാൻ ചെയ്യാന്ന്. അതുപോലെ തന്നെ ആ ഏരിയ ഇദ്ദേഹം താമസിക്കുന്നതിന്റെ ഒരു കിലോമീറ്റർ ചുറ്റളവില് ഒരു നാലായിരം സ്ക്വയർ നാലായിരം സ്ക്വയർ ഫീറ്റിൽ കുറഞ്ഞ വീടൊന്നും ഇല്ല. അത്രയ്ക്കും പണക്കാരൻ.
പുള്ളിയുടെ സംസാരം കേട്ടിരിക്കാൻ നല്ല രസവും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഞാൻ അതിൻ്റെ ലിങ്കും താഴെയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവനൊരു ഡമ്മി പീസ് തന്നെയാണ്. ഏ അപ്പം <laughs> ഇവനെ മുൻനിർത്തി ആരോഗ്യ കളിച്ചായിട്ട് മാത്രം എനിക്ക് ഫീലും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഓരോ പോയിന്റ്സ് എടുത്തെടുത്ത് നോക്കുവാണെങ്കിൽ വലിയ വലിയ എന്തോ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ആസാം സ്വദേശിക്ക് അതൊക്കെ അറിയാം. ആറ് മാസമായി വീട്ടിൽ കയറിയിട്ട് തന്നെ ഹാർഡ് ഡിസ്ക് അത് മൊബൈൽ മറ്റേത് മറിച്ച് അന്ന് പോയിന്റ് എല്ലാം തെളിവുണ്ടാക്കാൻ ചിലപ്പം പറഞ്ഞു കാണും. കോടാലി അമിത് എന്ന് എഴുതി വെച്ചിരിക്കുന്നു, പ്ലാറ്റ്ഫോം ടിക്കറ്റ്, പിന്നെ അതുപോലെ അവിടെ നിന്ന് വീടിൻ്റെ തൊട്ടടുത്ത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എടുത്തിടുന്നു. എന്നാലോചിച്ച് നോക്കി, ഈ സാധനം അത്രയും കഷ്ടപ്പെട്ടാൽ ഓടിച്ച് തൊട്ടടുത്ത് കൊണ്ടിടാൻ വേണ്ടിയാണോ? ഇതിൽ എന്താ പറയണ്ടേ, ഉദ്യോഗസ്ഥർക്കും ചിലപ്പോൾ ഉദ്യോഗസ്ഥർക്കൊക്കെ ചിലപ്പോൾ കാണാമായിരിക്കാം പങ്കും കാര്യങ്ങളും ഒക്കെ, നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. ഓക്കെ, എന്തായാലും എൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. Bye, love you all.